ഇടുക്കി വനത്തിലൂടെ രാത്രിയാത്ര. ഇടുക്കി വനത്തിലൂടെയുള്ള സംസ്ഥാനപാത ഏറെക്കാലമായി അപരിചിതമായിരുന്നില്ലെങ്കിലും രാത്രി ഇത്രയും വൈകിയുള്ള യാത്ര, അതും ബൈക്കിൽ, ആദ്യമായായിരുന്നു. ഇരുട്ടിൽ കുളിച്ചു നിൽക്കുന്ന കുറവൻ, കുറവത്തി മലകളെ ബന്ധിപ്പിച്ച് ഇടുക്കി ഡാമിന്റെ മുകളിലുള്ള വൈദ്യുത വിളക്കുകൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ തോന്നി. എന്റെ മൊബൈൽ ഫോണിന്റെ ജിപിഎസ് സ്ക്രീനിലേക്കു നോക്കി. അവിടെ വനത്തിലൂടെ വളഞ്ഞു പുളഞ്ഞ് കിടക്കുന്ന റോഡിന്റെ ദൂരം എന്നെ ഭയപ്പെടുത്തുവാൻ കഴിയുന്നതായിരുന്നു. റോഡിൽ പതിക്കുന്ന ഹെഡ്ലൈറ്റിന്റെ ഇരുവശത്തും പതിവിലും ആഴത്തിൽ ഇരുട്ട് പരന്നിരുന്നു. എന്നാലും റോഡിന്റെ അതിരുകൾ എന്റെ വാഹനത്തിന്റെ വെളിച്ചം കൊണ്ടുതന്നെ തിരിച്ചറിയുവാൻ കാലം സംവിധാനങ്ങൾ തയ്യാറാക്കിയത് ആശ്വാസമായി. ഇത്ര വൈകിയാൽ യാത്ര ആരംഭിക്കേണ്ടതില്ല എന്ന് കട്ടപ്പനയിലെ സുഹൃത്തുക്കൾ പറഞ്ഞത് മിന്നായം പോലെ ഓർമ്മ വന്നത് വീണ്ടും നടുക്കമുണ്ടാക്കി. എന്നാലും രാമപുരത്തെ വീട്ടിൽ കാത്തിരിക്കുന്ന വേണ്ടപ്പെട്ടവരെ നിരാശരാക്കേണ്ടതില്ല, തിരിച്ചു പോവാൻ കഴിയില്ല, പോയേ പറ്റൂ എന്ന് ആരോ മന്ത്രിച്ചതിനാൽ എവിടെന്നോ വന്ന ധൈര്യം ചോർന്നു പോകുന്നതിന് മുൻപേ യാത്ര തുടർന്നു. ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, കഷ്ടി അരമണിക്കൂർ. പത്തരയ്ക്ക് മുമ്പേ കുളമാവ് ഭാഗത്ത് എത്തിച്ചേരാം, അവിടം ജനവാസമേഖലയാണ്. ആഹാ! ചിന്തകൾ പറപറന്നപ്പോൾ ഭയം ആവിയായിപ്പോയി. എന്നാൽ കൂടുതൽ വനത്തിന്റെ ആഴത്തിലേക്ക് കടന്നപ്പോൾ വനവും അതിന്റെ ജീവജാലങ്ങളും അതിന്റെ തീക്ഷ്ണമായ സാന്നിധ്യം കാണിച്ചു തുടങ്ങിയിരുന്നു. ഇടയ്ക്ക് ഓരോ വാഹനങ്ങൾ മുൻപിലൂടെയും പിൻപിലൂടെയും വന്നു പോയിക്കൊണ്ടിരുന്നു. അവസാനം അപ്രതീക്ഷിതമായി അത് സംഭവിച്ചു. ഹെൽമെറ്റിനിടയിലൂടെ കടന്ന ഏതോ കാട്ടീച്ച കൃത്യം കണ്ണിൽ ഉടക്കി. പൊടുന്നനെ കാഴ്ച നിലച്ചു പോയി. അല്ല, ഞാൻ കണ്ണടച്ചതാണ്. വിറച്ചു നിന്ന ബൈക്ക് മറിഞ്ഞു വീഴാതെ ഞാൻ പിടിച്ചു നിർത്തി. ഹോ! ആശ്വാസം, ഈച്ച കണ്ണിൽ വീണിട്ടില്ല. ആ സ്ഥലത്ത് വനത്തിന്റെ ശബ്ദം തീർത്തും മന്ദമായിരുന്നു. അതെ, ഞാൻ പാറക്കെട്ടുകൾ ഉള്ള ചേരി എന്ന ഭാഗത്താണ്. വീണ്ടും ഞാൻ മുന്നോട്ട് നീങ്ങി. ഘോരമരങ്ങൾ കൂടുതൽ അടുങ്ങി കാണപ്പെട്ടു. ഇവിടെ വാനവും വനം ചേർന്ന് കഥകൾ പറയും. ആ കഥകൾ കേൾക്കാനായി ആ കാടിന്റെ കാഴ്ചയിൽ മൂടിപ്പോയ മഞ്ഞും കനിഞ്ഞുപോയ നിലാവും ചേർന്നൊരുക്കിയ ഒരു രാത്രിയും. തണുപ്പിന്റെ പിടിയിൽ നിന്ന് അകന്നു ഇരിക്കാൻ ധരിച്ച ഉടുപ്പുകൾക്ക് ബലം പോരാ എന്ന് തോന്നി തുടങ്ങിയിരുന്നു. എന്നാൽ അവശമായ മനസ്സോടെയും അടങ്ങിയ ഭയത്തോടെയും മനുഷ്യന്മാരുടെ വിളക്കുകാലുകൾ ദൂരെ കാണാറായിരുന്നെങ്കിലും കാട് പിൻവാങ്ങിയിരുന്നില്ല. അധികം വൈകാതെ തന്നെ കുളമാവ് ഡാമിനു മുകളിലുള്ള രാത്രി ദൃശ്യങ്ങൾ കണ്ണിൽ പതിഞ്ഞതോടെ ഇടുക്കി വനത്തിലൂടെ രാത്രിയാത്ര അവസാനിച്ചു.